വ്യക്തി നിയമം മതി, മതേതര നിയമം വേണ്ട എന്നതുപോലെയുള്ള ഒരു വിധി ഇപ്പോൾ സുപ്രീം കോടതി വന്നല്ലോ, രണ്ടാം ഷാബാനു കേസ് എന്ന് പോലും പറയപ്പെടുന്നു. അപ്പോൾ അതിനെതിരെ മുസ്ലിം വ്യക്തിഗത നിയമ ബോർഡ് സുപ്രീം കോടതിയെ സമീപിക്കാനായിട്ട് പോകുന്നു. എന്തായിരിക്കും അവരുടെ ഉദ്ദേശം?
അവർക്ക് സുപ്രീം കോടതിയെ സമീപിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ നടന്ന ബഹളങ്ങൾ വാസ്തവത്തിൽ അർത്ഥശൂന്യമായിരുന്നു. കാരണം സംഭവങ്ങളുടെ ക്രോണോളജി നോക്കുക. 1985 ഷാബാനു കേസിലെ വിധി. ഷാബാനു കേസിലെ വിധി അനുസരിച്ച് മുസ്ലിം വ്യക്തി നിയമം നിലനിൽക്കുമ്പോൾ തന്നെ CrPC 125, അതായത് ക്രിമിനൽ നടപടിച്ചട്ടം 125 അനുസരിച്ച് ഒരു സ്ത്രീ, അത് ഏത് മതത്തിൽപ്പെട്ടവരുമായിക്കോട്ടെ, അവർ മജിസ്ട്രേറ്റിനെ സമീപിച്ചു കഴിഞ്ഞാൽ അവർക്ക് അർഹതപ്പെട്ട മെയിൻ്റനൻസ്, ജീവനാംശം മജിസ്ട്രേറ്റ് കൊടുക്കേണ്ടതാണ്. വ്യക്തി നിയമം എടുത്ത് കളഞ്ഞിട്ടൊന്നുമില്ല, വ്യക്തി നിയമം അവിടെ ഇരുന്നോട്ടെ. ഈ സ്ത്രീ ഈ CrPC 125 ചട്ടം വെച്ച് ഒരു മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മജിസ്ട്രേറ്റ് വിചാരണ നടത്തി ആ സ്ത്രീക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ ജീവനാംശം ഭർത്താവിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കണം. ഇതാണ് ഷാബാനു കേസിലെ വിധി. ഷാബാനു ബീഗത്തിൻ്റെ ഭർത്താവ്, അവരെ മധ്യപ്രദേശുകാരാണ്, ഭർത്താവ് ഒരു വക്കീലായിരുന്നു. ഭാര്യ 40 വർഷം ആണ് ഇവരുടെ ദാമ്പത്യം, ഒന്നും രണ്ടുമല്ല, 40 വർഷം, 5 കുട്ടികളുമുണ്ട്. ആ ഭാര്യയെ ഇയാൾ മാറ്റി താമസിപ്പിച്ചു. എന്നിട്ട് മാസം 179 രൂപ കൊടുത്തുകൊണ്ടിരുന്നു അന്ന്. ഒരുപക്ഷെ അന്നൊരു സ്ത്രീക്ക് തട്ടിമുട്ടി ജീവിക്കാവുന്നൊരു തുകയാണ് 179 രൂപ. അവരത് പോരാന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പോകുന്നു. കോടതിയിൽ പോയതോടെ ഇയാൾ മുത്തലാഖ് ചൊല്ലുന്നു. അന്ന് മുത്തലാഖ് ചൊല്ലാം, മുത്തലാഖ് എടുത്തു കളഞ്ഞുള്ള നിയമമില്ല. ഇയാൾ മുത്തലാഖ് ചൊല്ലി ഈ സ്ത്രീയെ പുറത്താക്കിയിട്ട് 50 രൂപ വെച്ച് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർ വീണ്ടും കോടതിയിൽ പോയി അങ്ങനെ ഫൈറ്റ് ചെയ്തിട്ട് സുപ്രീം കോടതിയിൽ എത്തിയിട്ടാണ് ഈ തീർപ്പുണ്ടാകുന്നത്. CrPC 125 എന്ന് പറയുന്ന ക്ലോസ് അത് മറ്റെല്ലാ വ്യക്തി നിയമങ്ങൾക്കും മുകളിലാണ്. ഹിന്ദുവിൻ്റെയോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആരായാലും ശരി, CrPCയിൽ വിട്ടുവീഴ്ചയില്ല. അതൊരു സ്പെഷ്യൽ പ്രൊവിഷനാണ് മുസ്ലിം സ്ത്രീകൾക്ക്, മുകളിലാണ്.
മതനിയമങ്ങൾക്ക് മുകളിൽ നിൽക്കും.
പിന്നെ സംഭവിച്ചത് വലിയ ബഹളം. ഒരു 2 ലക്ഷം മുസ്ലിങ്ങളുടെ വലിയ റാലിയൊക്കെ ഡൽഹിയിൽ നടത്തി. രാജീവ് ഗാന്ധിയെ ഭയപ്പെടുത്തി. രാജീവ് ഗാന്ധി പറഞ്ഞു, ഈ ഒരു ചെറിയ എമൗണ്ടല്ലേ അത് കൊടുക്കുക, വെറുതെ എന്താ, അങ്ങനെയൊന്നുമല്ല മുസ്ലിം വോട്ട് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇങ്ങനെ കൊണ്ട് പ്രത്യേക ഒരു നിയമം രാജീവ് ഗാന്ധി പാസ്സാക്കി. അന്ന് രാജീവ് ഗാന്ധിക്ക് ബഹുഭൂരിപക്ഷമാണ്, 424 സീറ്റൊക്കെയാണ് ലോക്സഭയിൽ. അങ്ങനെ പാസ്സാക്കി. ആ നിയമമനുസരിച്ച് ഈ മുസ്ലിം പുരുഷൻ സ്ത്രീയെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഇദ്ദ കാലഘട്ടം വരെ, അവരുടെ ഇദ്ദ എന്ന് പറയുന്ന ഒരു സമയമുണ്ട്, 2 മാസമോ 3 മാസമോ മറ്റുമാണ്. ആ പീരീഡിൽ മാത്രം മെയിൻ്റനൻസ് കൊടുത്താൽ മതി. അതിന് ശേഷം കൊടുക്കേണ്ട ആളിന് കൊടുക്കാം. അതല്ലെങ്കിൽ വഖഫ് ബോർഡോ വേറെ ഏതെങ്കിലും അതോറിറ്റി അതിന് സംവിധാനം ഉണ്ടാക്കിയിട്ട് ഏതായാലും ഇയാളുടെ തലയിൽ നിന്ന് ആ സ്ത്രീ ഒഴിഞ്ഞു, ഇയാൾക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല.
ഒരു 3 മാസം കഴിയുമ്പോഴേക്കും.
അപ്പോൾ ആ ആക്റ്റിൽ എഴുതി mahar and other provisions are to be made within the period of iddah. ഇതാണ് ആ മൂന്നാം സെക്ഷൻ്റെ തലക്കെട്ട്. അപ്പോൾ ഇത് വെച്ച് 2001 സുപ്രീം കോടതിയുടെ വിധി വീണ്ടും ഉണ്ടായി. വീണ്ടും ഇത് ചലഞ്ച് ചെയ്യപ്പെട്ടു, CrPC 125 വെച്ചുള്ള അവകാശം വേണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, mahar and other provisions are to be made within the iddah period എന്ന് വെച്ചാൽ അർത്ഥം ഇദ്ദ പീരീഡിനുള്ളിൽ മെഹർ കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ, വാസ്തവത്തിൽ മെഹർ കൊടുക്കേണ്ടത് വിവാഹത്തിൻ്റെ തുടക്കത്തിലാണ്, ആദ്യ ദിവസമാണ്. പക്ഷേ ഖുർആനിലൊരു പ്രൊവിഷനുണ്ട്, കുറച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റി വയ്ക്കാം എന്ന് പറഞ്ഞാൽ ആണ് പെണ്ണിന് കൊടുക്കുന്ന പണമാണത്. അപ്പം നിങ്ങളത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതും പിന്നെ ഫ്യൂച്ചറിലേക്കുള്ള പ്രൊവിഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെന്തൊക്കെ ചെയ്യാൻ പോകുന്നു, വകയിരുത്തുക എന്നൊക്കെ പറയുമല്ലോ, ഇത് ഒക്കെ ഈ ഇദ്ദ കാലഘട്ടത്തിനുള്ളിൽ ചെയ്തിരിക്കണം എന്നാണ്. ഇവർ ധരിച്ചതെന്താ? അപ് ടു ഇദ്ദ പീരീഡ് എന്നാണ് ഇവർ ധരിച്ചത്. അതുകൊണ്ട് എല്ലാവരും ആഘോഷിച്ചു, ഓ രാജീവ് ഗാന്ധി ഇത് മറികടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഹളം, ഹിന്ദുക്കൾക്ക് ദേഷ്യമായി, അങ്ങനെ ആകെ കൂടെ പ്രശ്നമായി, ഒക്കെയായി. പക്ഷേ സുപ്രീം കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, അപ് ടു ഇദ്ദ പീരീഡ് അല്ല പറഞ്ഞിരിക്കുന്നത്, വിത്തിൻ ഇദ്ദ പീരീഡാണ്. അപ് ടുവും വിത്തിനും തമ്മിൽ ഇംഗ്ലീഷിൽ ഒരു വ്യത്യാസമുണ്ട്. നമ്മൾ സാധാരണ ഇത് തമ്മിൽ മാറി മാറിയൊക്കെ ഉപയോഗിക്കും. പക്ഷേ നിയമത്തിൽ ഒരു provision is to be made within 31st July, ഇതിപ്പോൾ ജൂലൈ മാസമാണല്ലോ, വിത്തിൻ 31 ജൂലൈ ഒരു പ്രൊവിഷൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള തീരുമാനം ജൂലൈ 31-ന് മുമ്പ് എടുക്കണം എന്നാണ്. കൊടുക്കുന്നത് ജൂലൈ 31 കഴിഞ്ഞും കൊടുക്കണം, പക്ഷേ ആ തീരുമാനം 31-നുള്ളിൽ എടുക്കണം. ഇതാണ് വിത്തിൻ ഇദ്ദ പീരീഡ്. അപ്പോൾ ജൂലൈ 31 വരെ കൊടുത്തോണ്ടിരിക്കണം എന്ന് പറയുന്നതും കൊടുക്കാനുള്ളത് എന്താണെന്ന് ജൂലൈ 31-നകം തീരുമാനിക്കണം എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
മറ്റത് നിങ്ങൾ കൊടുത്തേ പറ്റുള്ളൂ. ജീവനാംശം നിങ്ങൾ കൊടുത്തോണ്ടേയിരിക്കണം. എപ്പോൾ വരെ? ഒന്നുകിൽ ആ സ്ത്രീ മരിക്കുക, അല്ലെങ്കിൽ അവർ പുനർവിവാഹം ചെയ്യുക, അല്ലെങ്കിൽ സ്വന്തമായ കാര്യമായ വരുമാനം ഉണ്ടാകുക. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മെയിൻ്റനൻസ് നിർത്താൻ പറ്റുള്ളൂ. അതിനാൽ CrPCയെ ഈ നിയമം മറികടക്കുന്നില്ല. CrPC 125 നിലനിൽക്കും. In case of dispute CrPC 125 will prevail. ഇത് 2001 Daniel Latifi versus Union of India എന്നാണ് ആ കേസിൻ്റെ പേര്. ദാനിയൽ ലത്തീഫി എന്ന മുസ്ലിം തന്നെ അയാളുടെ ഭാര്യയുമായിട്ടുള്ള വഴക്കിൽ സുപ്രീം കോടതിയിൽ വരെ പോയിട്ട് വാങ്ങിയ വിധിയാണിത് 2001. അതിനുശേഷം സുപ്രീം കോടതിയുടെ വിധിയാണ്. അതിനെ തുടർന്ന് സകല ഹൈക്കോടതികളും ഈ CrPC 125 വെച്ചിട്ട് ജീവനാംശം കൊടുക്കാൻ ഉത്തരവിട്ടു. അതിൽ ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നത് kerala ഹൈക്കോടതിയുടെയാണ് ഏറ്റവും ഡീറ്റെയിലായിട്ട്. ഈ ഡാനിയൽ ലത്തീഫി കേസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്ന കേസുണ്ടല്ലോ, ഇപ്പം നിങ്ങൾ വിവാദമാക്കിയ കേസ്, ആ കേസിൽ തന്നെ kerala ഹൈക്കോടതിയുടെ വിധി എടുത്തു പറയുന്നുണ്ട് രണ്ട് ജഡ്ജിമാരും. രണ്ട് ജഡ്ജിമാരും kerala ഹൈക്കോടതിയിലാണ് ഇത് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ടൊരു സൂപ്പർ വിധി തന്നത് kerala ഹൈക്കോടതിയാണ്. ബട്ട് മറ്റുള്ളവരുമെല്ലാം Telangana high court, Calcutta high court, Bombay high court, ഇവരുടെയൊക്കെ വിധിയുണ്ട്. ഡൽഹി ഹൈക്കോർട്ടിൻ്റെ രണ്ടോ മൂന്നോ ഉണ്ട്. ഇത്രയും വിധികളിരിക്കെ വീണ്ടും ഈ കേസ് ഫൈറ്റ് ചെയ്തിട്ട് സുപ്രീം കോടതിയിൽ എത്തിച്ചിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ വിധി. അപ്പോൾ കോംപ്രഹെൻസീവായിട്ട് സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചായിരുന്നു. ഒന്ന് ബി നാഗരത്ന, രണ്ടാമത് ജോർജ് മസി, അങ്ങനൊരു ജഡ്ജാണ്. അദ്ദേഹം 43 പേജുള്ള ജഡ്ജ്മെൻറ്റ് എഴുതി. നാഗരത്ന എന്ന സ്ത്രീ ജഡ്ജ് 53 പേജുള്ള ജഡ്ജ്മെൻറ്റ് എഴുതി. അപ്പോൾ 96 പേജായി. 97, 98, 99 ഈ 3 പേജുകളിലായിട്ട് രണ്ട് ജഡ്ജ്മെൻറ്റിൻ്റെയും സാരം വീണ്ടും രണ്ടുപേരും ചേർന്നെഴുതി. അതിൽ കൃത്യമായിട്ട് അവരെഴുതി, നിങ്ങളുടെ വ്യക്തി നിയമത്തിൽ എന്ത് പറഞ്ഞാലും ശരി, CrPC 125 വെച്ച് ഒരു സ്ത്രീക്ക് കേസ് കൊടുക്കാൻ അവകാശമുണ്ട്, അതനുസരിച്ച് തീർപ്പാക്കാൻ കോടതിക്കും അവകാശമുണ്ട്. ഫലത്തിൽ ഈ സ്ത്രീ തീരുമാനിക്കും, എനിക്ക് വ്യക്തി നിയമം അനുസരിച്ച് ഉള്ള കോമ്പൻസേഷൻ വേണോ, അതോ CrPC 125 അനുസരിച്ചുള്ള കോമ്പൻസേഷൻ വേണോ, അതോ രണ്ടും വേണോ.
ഇത് പ്രത്യേകം 1 2 3 നമ്പർ ഇട്ട് അവരെഴുതിയിരിക്കുകയാണ് എല്ലാ പോസിബിലിറ്റിയും. ഒരു സ്ത്രീ CrPC 125 വെച്ച് പോകുന്നു. ഇതിനിടയ്ക്ക് നിയമത്തിൽ വന്നൊരു ഭേദഗതിയുണ്ട്. ഈ CrPC 125, 126, 127 എല്ലാം തന്നെ ജീവനാംശത്തിൽ ചൊല്ലിയുള്ള വകുപ്പുകളാണ്. ഈ വകുപ്പുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന കുടുംബക്കോടതികൾ നിലവിൽ വന്നു. ഷാബാനു കേസിൻ്റെ സമയത്ത് കുടുംബക്കോടതിയില്ല. അത് കഴിഞ്ഞിട്ട് കുടുംബക്കോടതി, ഫാമിലി കോർട്ടെന്ന് പറഞ്ഞു വന്നു. അപ്പോൾ ഇത് ഫാമിലി കോർട്ടിലും പോകാം CrPC 125 വെച്ചിട്ട്. അപ്പോൾ CrPC 125 വെച്ചിട്ട് ഫാമിലി കോർട്ടിൽ പോകണോ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോകണോ, ഇതൊരു സ്ത്രീക്ക് തീരുമാനിക്കാം. CrPC 125 വെച്ച് ജീവനാംശം കിട്ടണോ അതോ മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ചുള്ള വിവാഹമോചന നിയമം അനുസരിച്ചുള്ള ജീവനാംശം മതിയോ, ഇത് തീരുമാനിക്കാം. അതല്ല, ഇത് രണ്ടും ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. ഈ ഒരു കേസ് നടക്കും, ആ ഒരു കേസ് നടക്കും, ഒരേ സമയം രണ്ടും ചെയ്യാം.
ഒരേ സമയം രണ്ടും ചെയ്യാം.
എന്നിട്ട് സുപ്രീം കോടതി ഫൈനലായിട്ട് പറഞ്ഞു, ഇത് സ്ത്രീയുടെ നിസ്സഹായയായ സ്ത്രീ ഒരു രീതിയിലും നിസ്സഹായ ആവരുത് എന്ന് വിചാരിച്ചിട്ട് നാല് വശത്തു നിന്നും കോട്ട കെട്ടി അവൾക്ക് ഏത് രീതിയിലാണോ പുറത്തിറങ്ങേണ്ടത് ആ രീതിയിൽ പുറത്തിറങ്ങാം. ഒരു വാതിലിലൂടെ ഇറങ്ങാം, വേറൊരു വാതിലൂടെ ഇറങ്ങാം, രണ്ട് വാതിലിൽ കൂടെയും ഇറങ്ങുകയും കയറുകയും ചെയ്യാം. ഇങ്ങനെയാണ് ഇത് ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ടതെന്ന് കോടതി പറഞ്ഞു. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ബഹളം. ഈ ബഹളം വാസ്തവത്തിൽ നടക്കേണ്ടത് ഡാനിയൽ ലത്തീഫി 2001 നടക്കേണ്ട ബഹളമാണ് ഇപ്പം നടക്കുന്നത്. 2001 ഇതാരും അറിഞ്ഞില്ല. കാരണം ഒരു ജഡ്ജ്മെൻറ്റ് വിവാദമാകുന്നത് അത് ചാനലിലൊക്കെ ഫ്ലാഷ് ചെയ്തിട്ട് വഷളൊക്കെ ആക്കുമ്പോഴാണ് വിവാദമാകുന്നത്.
വിവാദമായി മാറുന്നത്
2001 ഇത് ഫ്ലാഷ് ചെയ്ത് ബഹളം വയ്ക്കാൻ ആളില്ലാതെ പോയി. ചാനലുകൾ തന്നെ വളരെ കുറവ്, അറിയാമല്ലോ, ദൂരദർശനും പിന്നെ ഒരു ചാനലുമൊക്കെ, അവിടെ ഇവിടെ ഒന്ന് രണ്ട് ചാനലുകളൊക്കെ. എന്നാൽ 85 ഇതൊന്നുമില്ലാതെ ബഹളമുണ്ടായി. അന്ന് ചാനലേ ഇല്ല. ദൂരദർശൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കഷ്ടിച്ചുകൊണ്ട് തിരുവനന്തപുരം ദൂരദർശനൊന്നും വന്നിട്ടില്ല ആ അവസ്ഥ. അന്ന് പത്രങ്ങൾ ഇത് വലുതാക്കി, വലിയ വാർത്തയാക്കി.
വലിയ വാർത്തയാക്കി,
അങ്ങനെ പ്രശ്നമായിട്ടാണ് വലിയ കോലാഹലം ഉണ്ടാകുന്നത്. 2001 ഡാനിയൽ ലത്തീഫി കേസിലെ വിധി വന്നു കഴിഞ്ഞപ്പോൾ ബഹളം വയ്ക്കാൻ ആരും ഉണ്ടായില്ല. ഇപ്പോൾ വീണ്ടും ബഹളം വെച്ചു. അതുകൊണ്ട് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പുറത്തിറങ്ങി. മുസ്ലിം വ്യക്തി നിയമ ബോർഡ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ് അല്ല. അത് ലക്നൗ, കാൺപൂരിലെയും ഡൽഹിയിലെയും നല്ല പണക്കാരായ മുസ്ലിങ്ങളുടെ ഒരു ക്ലബ്ബാണ്. അവരേത് കാര്യത്തിനും ഏത് കോടതിയിലും എവിടെയെങ്കിലും മുസ്ലിം വ്യക്തി നിയമത്തിന് എന്തെങ്കിലും പരിക്ക് പറ്റുന്നൊരു കേസ് വന്നു കഴിഞ്ഞാൽ അവർ ഓടി വന്ന് കക്ഷി ചേരും.
എന്നിട്ട് 110-ഉം 120 പേജുള്ളൊരു കൗണ്ടർ അഫിഡവിറ്റ് കൊടുത്തിട്ട് വലിയ വക്കീലിനെയൊക്കെ ഹാജരാക്കി ആ കേസ് അവരുടെ ആക്കിയിട്ട് മാറ്റും. കയ്യിൽ നല്ല കാശൊക്കെ ഉണ്ട്. ഇതാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ്. അതൊരു രജിസ്ട്രേഡ് സംഘടന പോലുമല്ല, ഒരു പ്രൈവറ്റ് ക്ലബ്ബാണ്. വൈകുന്നേരം കാശുള്ളവൻ ക്ലബ്ബിൽ ചായ കുടിക്കാനും മറ്റെന്തെങ്കിലും കുടിക്കാനും ഒക്കെ കൂടുതലാണ്. അങ്ങനെ ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ്. ഇത് ബോർഡ് എന്നൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും നമ്മളെന്തോ സർക്കാരിൻ്റെയാണ് സ്ഥാപനമാണ്, അങ്ങനെയൊന്നുമല്ല. ഇതൊരു പ്രൈവറ്റ് ക്ലബ്ബാണ്, വേറെ ഒന്നുമില്ല. അതിന് തന്നെ രജിസ്ട്രേഷൻ പോലുമില്ല. ഈ മഹാന്മാരിപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ പാവപ്പെട്ട മുസ്ലിങ്ങളെ ഇസ്ലാം അപകടത്തിൽ എന്നൊക്കെ പറഞ്ഞ് കുത്തിപ്പൊക്കി ബഹളം വയ്ക്കാൻ വേണമെങ്കിൽ, പക്ഷേ അതിന് അടിസ്ഥാനമില്ലാതെ പോകും. കാരണം ഇനിയിപ്പോൾ അവർക്കൊരു കേസ് കൊടുക്കാൻ പറ്റില്ല, വിധിയായി കഴിഞ്ഞില്ലേ, ഇനി എന്ത് കേസ് കൊടുക്കാൻ പോകും?
അല്ല, സുപ്രീം കോടതിയിൽ അതിനെ ചോദ്യം ചെയ്യാന്നില്ല, നമ്മൾ റിട്ട് ഹർജിയൊക്കെ കൊടുക്കുന്ന പോലെ അങ്ങനെ എന്തെങ്കിലും.
റിട്ട് ഹർജി നിലനിൽക്കില്ല. എന്താ ഇവർക്ക് റിട്ട് ഹർജി കൊടുക്കാൻ കാര്യം? ഒരു റിട്ട് ഹർജി കൊടുക്കണമെങ്കിൽ 2001 ഡാനിയൽ ലത്തീഫി കേസിൽ നിങ്ങൾക്ക് കക്ഷി ചേരാമായിരുന്നു, നിങ്ങൾ ചേർന്നില്ല. ഒരു സുപ്രീം കോടതി വിധിക്കെതിരെ റിട്ട് നിൽക്കുകയില്ല, ഒരു ഹൈക്കോടതി വിധിക്കെതിരെ റിട്ട് നിൽക്കുകയില്ല. നിങ്ങൾക്ക് പുതിയൊരു ഇഷ്യൂ ആക്കി റിട്ട് കൊണ്ടുവരാം. അത് കൊണ്ടുവരാനായിട്ട് ഇനി സാധ്യമല്ല. കാരണം പലതവണ ഹൈക്കോടതികളും സുപ്രീം കോടതിയും പരിശോധിച്ച് പല വിധികൾ പല കാലങ്ങളിലായിട്ട് വന്ന് ഇപ്പോൾ ഏകദേശം 23 വർഷമായി. ഇനിയാണോ നിങ്ങൾ റിട്ട് പെറ്റീഷൻ? അപ്പം അതുകൊണ്ട് നിയമസാധുത ഇല്ലാത്തൊരു കാര്യമാണ്. ഇവർക്ക് മാക്സിമം ചെയ്യാവുന്നത് ഇപ്പോൾ വന്ന വിധിയിൽ ഒരു റിവ്യൂ പെറ്റീഷൻ കൊടുക്കാം. ആ റിവ്യൂ പെറ്റീഷനിൽ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് വേണമെങ്കിൽ കക്ഷി ചേരാം.
അപ്പോൾ ഈ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റെ ഉദ്ദേശം വെറുതെ മുസ്ലിങ്ങളെയൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാനാണോ?
പക്ഷെ അല്ല അല്ല അല്ല, മുസ്ലിം വ്യക്തി നിയമ ബോർഡ് വാസ്തവത്തിൽ ഇസ്ലാമിക ഭരണം ഭാരതത്തിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന ടീമാണ്. അതുകൊണ്ട് മുസ്ലിം വ്യക്തി നിയമത്തിൽ ഒരു വ്യത്യാസവും വരുത്താൻ അവർ തയ്യാറല്ല. ലോക മുസ്ലിങ്ങളിൽ ഏറ്റവും കട്ടർവാദി മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഇന്ത്യൻ മുസ്ലിം നേതാക്കളാണ്. പാകിസ്ഥാനിൽ ഇത് സമ്മതിക്കില്ല, ശ്രീലങ്കയിൽ സമ്മതിക്കില്ല, സൗദി അറേബ്യയിൽ ഇങ്ങനൊരു നിയമമില്ല. ഈ എണ്ണപ്പെട്ട ഇസ്ലാമിക രാജ്യങ്ങളിലൊന്നുമില്ലാത്ത നിയമം ഭാരതത്തിൽ വേണം എന്നിവർ വാശി പിടിക്കുന്നതുകൊണ്ടാണ് ഞാനിവരെ ഏറ്റവും വലിയ തീവ്രവാദികൾ എന്ന് വിളിക്കുന്നത്. ഭീകരവാദികളെന്നല്ല, തോക്കെടുത്തല്ല, അവരുടെ മനസ്സിൽ തീവ്രമായ ഇസ്ലാമിക വികാരമാണ്. എന്ത് വന്നു കഴിഞ്ഞാലും അതിനൊരു ഇസ്ലാമിക ആംഗിൾ ഉണ്ടാക്കുകയും ഓ ഇസ്ലാം അപകടത്തിലായി എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുകയും ചെയ്യുന്ന ടീം എണ്ണത്തിൽ കുറവാണ്, പക്ഷേ പ്രബലന്മാരാണ്. അവർക്ക് കോടതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പോൾ ഈ കേസിന് ഇനി മുന്നോട്ട് പോകില്ല എന്നുള്ള കാര്യം അതിൻ്റെ ഉറപ്പാണ്.
മുന്നോട്ട് പോവില്ല, മുന്നോട്ട് പോവില്ല.
അപ്പോൾ ഇവരിനി എന്തായിരിക്കും ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.